S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറ. കുറുപ്പന്തറ എറണാകുളം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡുമായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യം. ഇനി നമുക്ക് വീതിയുള്ള വലിയ ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിലേക്ക് കയറാം. വിശാലമായ മുറ്റവും എട്ടോളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം. പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് ഇരിക്കുന്ന വീടാണെങ്കിലും അത്യാവശ്യം എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിലുണ്ട്. വീടിൻ്റെ മുറ്റവും ചുറ്റും എല്ലാ വശങ്ങളും പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ജലലഭ്യത വറ്റാത്ത കിണർ വെള്ളം. രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. ഈ വീടിൻ്റെ സൗകര്യങ്ങളെന്ന് പറയുന്നത് ഈ വീടിൻ്റെ ബെഡ്റൂംസാണ്. അഞ്ച് ബെഡ്റൂംസും നാല് അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമാണ് ഈ വീടിനുള്ളത്. അത്യാവശ്യം നമുക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ള തേങ്ങ ഈ പുരയിടത്തിൽ നിന്ന് കിട്ടും. രണ്ട് തെങ്ങോളം കായ്ഫലമുള്ളത് ഈ പുരയിടത്തിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമായ രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണവും മറ്റുള്ള സൗകര്യങ്ങളും. കുറുപ്പന്തറ ടൗണുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ഈ വീടിൻ്റെ വലിയ സിറ്റൗട്ട് കഴിഞ്ഞ് അകത്തെ സൗകര്യങ്ങൾ കാണാം.
ഇനി നമുക്ക് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറാം. ആദ്യം തന്നെ മനോഹരമായ വിശാലമായ ലിവിങ് റൂം. ലിവിങ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ വളരെ മനോഹരമായ വിശാലമായ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. പൂർണ്ണമായും തടികൾ കൊണ്ടാണ് എല്ലാ കബോർഡുകളും ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് കുറച്ച് മാറിയാണ് ഹാൻഡ് വാഷിങ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം നല്ല സ്ഥല സൗകര്യമുണ്ട്. എല്ലാ മുറികളിലും ഡ്രസ്സുകൾ വയ്ക്കുവാനുള്ള വലിപ്പമുള്ള കബോർഡ് കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. രണ്ട് ഫാമിലിക്ക് താമസിക്കുവാനുള്ള സ്ഥല സൗകര്യമാണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾക്ക് വീടെടുത്ത് റെൻറ്റിന് കൊടുക്കാൻ ആണെങ്കിൽ നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാവുന്ന ഒരു വീടും കൂടിയാണിത്. ഈ വീടുമായി മുട്ടുചിറ ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം, കുറുപ്പന്തറ ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം, കടുത്തുരുത്തി ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരവും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ നിന്നും. ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു മനോഹരമായ സ്ഥലം കൂടിയാണിത്. പതിനാല് വർഷത്തെ പഴക്കമുള്ള ഈ വീട് വെട്ടുകല്ലിലും ആറ്റുമണലുമാണ് പണിതിരിക്കുന്നത്. പ്രധാന വാതിലുൾപ്പെടെ ജനാലകളും മറ്റു വാതിലുകളും പൂർണ്ണമായും തേക്കിൻ തടിയിൽ പണിതിരിക്കുന്നു. നാല് ബെഡ്റൂംസ് ഉൾപ്പെടെ എല്ലാ ബെഡ്റൂമുകളിലും തടികൾ കൊണ്ട് മാത്രമാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഫാമിലിക്ക് യഥേഷ്ടം സുഖമായിട്ട് താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. വാടകയ്ക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഒരു വീടാണിത്. സെപ്പറേറ്റ് വെളിയിൽ നിന്ന് സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിലുള്ള റൂമുകളെന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂംസാണ്. ഒരു common bathroom, kitchen, hand washing area, washing machine വയ്ക്കാനുള്ള സൗകര്യം ആണ്. വെളിയിൽ നിന്ന് കൊടുത്തിരിക്കുന്ന സ്റ്റെയർ കേസ്. യാതൊരു ശല്യവും കൂടാതെ പുറത്തുനിന്ന് അകത്തേക്ക് കയറാം. സെപ്പറേറ്റാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാടകയ്ക്കും കൊടുക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗമായി ഈ വീട് വാങ്ങിക്കാം. ഈ വീടിൻ്റെ വിശാലമായ ഓപ്പൺ ടെറസ് വിത്ത് ബാൽക്കണി കാണാം. വീടിനും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഈ വീടും സ്ഥലവും നേരിട്ട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ എല്ലാവിധ ബാങ്കുകളുടെയും ലോണും ചെയ്തു തരുന്നതാണ്. ചെറുതും വലുതും പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.